സംസ്ഥാനത്തിന്റെ ഔദ്യോഗിക പേര് Keralam എന്നാക്കി മാറ്റണമെന്നാവശ്യപ്പെട്ട് പ്രമേയം പാസാക്കിയിരിക്കുകയാണ് Kerala നിയമസഭ.
ഐക്യ Keralam രൂപപ്പെടണമെന്നത് ദേശീയ സ്വാതന്ത്ര്യ സമരകാലം മുതൽ ശക്തിയായി ഉയർന്നു വന്നിരുന്ന ആവശ്യമാണ്. എന്നാൽ ഭരണഘടനയുടെ ഒന്നാം പട്ടികയിൽ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ പേര് Kerala എന്നാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇത് Keralam എന്നാക്കി ഭേദഗതി വരുത്തുന്നതിനാവശ്യമായ നടപടികൾ ഭരണഘടനയുടെ അനുച്ഛേദം 3 പ്രകാരം കൈക്കൊള്ളണമെന്ന് ഈ സഭ ഐകകണ്ഠ്യേന ആവശ്യപ്പെടുന്നു.
2023 ഓഗസ്റ്റ് 9-ന് സമാനമായ പ്രമേയം മുഖ്യമന്ത്രി നിയമസഭയിൽ അവതരിപ്പിച്ചിരുന്നു. ഭരണഘടനയിലെ ഗവൺമെന്റ് ഓഫ് Kerala എന്നതിന് പകരം ഗവൺമെന്റ് ഓഫ് Keralam എന്നാക്കി മാറ്റണമെന്നായിരുന്നു ആവശ്യം. എന്നാൽ സാങ്കേതിക പിശക് ചൂണ്ടിക്കാട്ടി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പ്രമേയം തിരിച്ചയക്കുകയായിരുന്നു.
ഇത് ഇങ്ങനെ കൊണ്ടുവരേണ്ടി വന്നത് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഔദ്യോഗിക നാമധേയം ഇന്ത്യൻ ഭരണഘടനയുടെ 8-ാം പട്ടികയിൽ ഉൾപ്പെട്ട എല്ലാ ഭാഷകളിലും Keralam എന്നാക്കി മാറ്റുന്നതിന് കേന്ദ്ര സർക്കാരിനോട് അഭ്യർത്ഥിക്കുന്ന പ്രമേയം 9/8/2023 നിയമസഭ ഐകകണ്ഠ്യേന പാസാക്കിയിരുന്നു. പ്രസ്തുത പ്രമേയത്തിൽ ഭരണഘടനയുടെ ഒന്നാം പട്ടികയിൽ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ Kerala എന്ന പേര് Keralam എന്നാക്കി ഭേദഗതി ചെയ്യുന്നതിനും 8-ാം പട്ടികയിൽ പറയുന്ന എല്ലാ ഭാഷകളിലും നമ്മുടെ നാട് Keralam എന്ന പേരിൽ മാറ്റണമെന്നുമാണ് ആവശ്യപ്പെട്ടത്. എന്നാൽ തുടർന്നുള്ള പരിശോധനയിൽ പട്ടിക 1-ൽ മാത്രം ഭേദഗതി മതിയാകുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്തരമൊരു പുതിയ പ്രമേയം അവതരിപ്പിക്കേണ്ടി വന്നിട്ടുള്ളത്.
കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നടത്തിയ പരിശോധനയിൽ ഒന്നാം പട്ടിക മാത്രം ഭേദഗതി ചെയ്താൽ മതി എന്ന കണ്ടെത്തലിനെ തുടർന്നാണ് പ്രമേയം തിരിച്ചയച്ചത്.
ഈ പ്രമേയം നിയമസഭ ഐക്യകണ്ഠേന പാസാക്കി അയച്ചതാണ്. ആർക്കും ഇവിടെ ഒരു വിയോജിപ്പുണ്ടായിരുന്നില്ല. ഇതൊരു സാങ്കേതിക പ്രശ്നം മാത്രമാണ്. നമ്മൾ മലയാളത്തിൽ Keralam എന്ന് വിളിക്കും. സായിപ്പ് ബ്രിട്ടീഷ് ഇംഗ്ലീഷ് ഭാഷയിൽ Kerala എന്ന് പറഞ്ഞിരുന്നു. ഇവിടെ നമ്മളെല്ലാം കറക്റ്റ് ചെയ്തു. ട്രിവാൻഡ്രം തിരുവനന്തപുരമായി, കാലിക്കറ്റ് കോഴിക്കോടായി എന്നതുപോലെ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അല്ലാതെ ഒരു പുതിയ സംസ്ഥാനം രൂപീകരിക്കുക അല്ലെങ്കിൽ സംസ്ഥാനത്തിന് ഇപ്പോൾ ഇവിടെ പലരും പിന്നെ ഗണപതി വട്ടം മോഡൽ പേര് മാറ്റി ഒന്നുമല്ല ചെയ്യുന്നത്. സുൽത്താൻ ബത്തേരി ഗണപതി വട്ടമാക്കണം എന്നുള്ള പുതിയ ആശയക്കാരുണ്ടല്ലോ, അങ്ങനത്തെ ഒരു പരിപാടിയും ഇതിനകത്തില്ല. ഇത് വളരെ ലളിതമാണ്. പക്ഷേ സാർ, ഈ ലളിതമായ സംഗതി നടത്തണമെങ്കിൽ ഇന്ത്യൻ ഭരണഘടന ഭേദഗതി ചെയ്യണം. അപ്പോൾ ഇവിടെ നമ്മൾ കഴിഞ്ഞ തവണ പാസാക്കി അയച്ച പ്രമേയത്തിൽ അനാവശ്യമായി നമ്മൾ ആവശ്യപ്പെട്ടു 8-ാം പട്ടിക കൂടി, ഷെഡ്യൂൾ 8 കൂടി ഭേദഗതി ചെയ്യണമെന്ന്. ഷെഡ്യൂൾ 8 എന്ന് പറയുന്നത് അംഗീകൃത ഭാഷകളെ സംബന്ധിച്ചാണ്. അവിടെ ഒരു തർക്കമില്ല, വളരെ കൃത്യമായി മലയാളം എന്ന് തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. മാത്രവുമല്ല 33 ഭാഷകൾ ഈ അംഗീകൃത ഭാഷാ പട്ടികയിൽ കയറാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ആ സമയത്ത് ആ പട്ടിക കൂടി പോയി റീഓപ്പൺ ചെയ്യണം എന്ന ഒരു വാദം വന്നതുകൊണ്ടാണ് നമ്മുടെ പ്രമേയം അതേ വഴി തിരിച്ചു വന്നത്.
ഔദ്യോഗിക ഭാഷകളെ സംബന്ധിച്ച് പരാമർശിക്കുന്ന എട്ടാം പട്ടികയിൽ ഭേദഗതി വേണമെന്ന ആവശ്യത്തിലാണ് പിശകുണ്ടായത്. ഇത് തിരുത്തിയാണ് പുതിയ പ്രമേയം മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം അവതരിപ്പിച്ചത്. ബ്രിട്ടൻ ഉൾപ്പെടെയുള്ള യൂറോപ്യന്മാർ Kerala ത്തിൽ നിന്നും എടുത്തു മാറ്റിയ M തിരികെ പിടിക്കണമെന്നാണ് Kerala നിയമസഭ ഒറ്റക്കെട്ടായി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഐക്യ Kerala രൂപീകരണത്തിന് ശേഷം മാറി മാറി വന്ന പല സർക്കാരുകളും Keralam എന്ന പേര് തിരികെ പിടിക്കുന്നതിനായി നടപടികൾ സ്വീകരിക്കുമെന്ന് പ്രഖ്യാപിച്ചെങ്കിലും ഒന്നും നടന്നില്ല. എന്നാൽ ഈ വിഷയത്തെ ഗൗരവപരമായി സമീപിച്ചത് Pinarayi vijayan സർക്കാരാണ്. Kerala ത്തിന് നഷ്ടപ്പെട്ട M തിരികെ പിടിക്കണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയത് പേരിൽ 2 M ഉള്ള ഒരാളായിരുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. അത് മറ്റാരുമല്ല, ഉടുമ്പൻചോല MLA-യും മുൻ മന്ത്രിയുമായിരുന്ന മുണ്ടയ്ക്കൽ മാധവൻ മണി എന്ന MM Mani ആയിരുന്നു അത്. 2016 ഒക്ടോബർ 3-ന് 14-ാം നിയമസഭയുടെ രണ്ടാം സമ്മേളനത്തിൽ 1263-ാം നമ്പർ ചോദ്യമായിട്ടാണ് MM Mani KERALAത്തിൻ്റെ പേര് തിരികെ പിടിക്കണം എന്ന ആവശ്യം ആദ്യമായി ഉന്നയിച്ചത്. അന്ന് മുഖ്യമന്ത്രി Pinarayi vijayan ഇതുവരെ അതിനായി നടപടികളൊന്നും സ്വീകരിച്ചിട്ടില്ലെന്ന മറുപടിയും മണിക്ക് നൽകി. അന്ന് അദ്ദേഹം മുഖ്യമന്ത്രിയോട് ചോദിച്ചത് സംസ്ഥാനത്തിന്റെ ഔദ്യോഗിക പേര് Keralam എന്നാക്കുന്നതിന് നടപടി സ്വീകരിക്കുമോ, നടപടി സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ നാളിതുവരെ സ്വീകരിച്ച നടപടികൾ വിശദമാക്കുമോ എന്നായിരുന്നു. എന്നാൽ നടപടികളൊന്നും സ്വീകരിച്ചിട്ടില്ല. ഇതായിരുന്നു Pinarayi vijayan നൽകിയ മറുപടി. ഇന്ന് ഭരണപക്ഷവും പ്രതിപക്ഷവും Keralam എന്ന പേര് വീണ്ടെടുക്കാനുള്ള പ്രമേയം ഒറ്റക്കെട്ടായി പാസാക്കിയിരിക്കുകയാണ്. 15-ാം നിയമസഭ പാസാക്കിയ Keralam വീണ്ടെടുക്കൽ പ്രമേയം യഥാർത്ഥത്തിൽ മണിയാശാൻ ഉന്നയിച്ച ആവശ്യമായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം.